കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിനുള്ള സ്ക്വാഡിനെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ടീമിലെ ഇഞ്ചുറി കൺസേണും കാര്യങ്ങളൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്. സംഗതികൾ എങ്ങനെയൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡ്യൂറൻഡ് കപ്പിന് വേണ്ടിയിട്ടുള്ള ടീമിൽ നിന്നും നമ്മുടെ വിപിൻ മോഹനൻ ചെറിയൊരു ഇഞ്ചുറി മൂലം ടീമിൽ നിന്നും മാറി നിൽക്കുകയാണ്. അതുകൂടാതെ നമ്മുടെ ജോഷുവ സിറ്റീറിയും പരുക്ക് മൂലം ടീമിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പിന്നെ ഉം, സച്ചിൻ സുരേഷ് റീഹാബിലിറ്റേഷന്റെ പരിഗണനയിൽ തന്നെയാണ്. അദ്ദേഹം ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങിന്റെ ഭാഗത്തിലായിരിക്കും. അതുകൊണ്ട് പുള്ളി ഉടനെ വരും എന്ന് പറയാൻ പറ്റില്ല. ആ, പിന്നെ കൊയേഫും പിന്നെ ടീമിലോട്ട് വരത്തുള്ളൂ. ഇപ്പം ഏതായാലും ടീമിൽ വന്നിരിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷ് ടീമിലുണ്ട്, പക്ഷേ തുടക്കത്തിൽ കളിക്കാൻ സാധ്യതയില്ല. നോറ ഫെർണാണ്ടസ് ടീമിലുണ്ട്, സോംകുമാർ വർമ്മയുണ്ട്, പിന്നെ മുഹമ്മദ് അർബാസ് ഉണ്ട്. പിന്നെ ബാക്കി പ്രതിരോധ നിര താരങ്ങളെ നോക്കുകയാണെങ്കിൽ മിലോസ് ഡ്രിങ്കിച്ച് ടീമിലുണ്ട്, സന്ദീപ് സിംഗ് ടീമിലുണ്ട്, ഹോർമിപാം റുയിവ ടീമിലുണ്ട്, പ്രീതം കോട്ടാൽ ടീമിലുണ്ട്, അലസാന്ദ്രെ കൊയേഫ് ടീമിലുണ്ട്, ഐബൻ ഡോലിംഗ് ടീമിലുണ്ട്, മുഹമ്മദ് ഷഹീഫ് ഉണ്ട്, നവോച്ച സിംഗ് ഉണ്ട്. ഇത്രയും ആളുകൾ പ്രതിരോധ നിര താരങ്ങളായിട്ട് ടീമിലുണ്ട്. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ അഡ്രിയാൻ ലൂണയുണ്ട്, ഫ്രെഡി ലാലങ്മാവിയുണ്ട്, ബിപിൻ മോഹനനുണ്ട്, പരുക്കാണ് പക്ഷെ ആദ്യം കളിക്കില്ല. ഏഹ് ഡാനിഷ് ഫറൂഖ് ഉണ്ട്, മുഹമ്മദ് അസർ ഉണ്ട്, യോഷിൻബെ മീറ്റയുണ്ട്, സെഗോൽഷം ബിഗോൾ സിംഗ് ഉണ്ട്, സൗരവ് മണ്ഡലുണ്ട്, ബ്രൈസ് മിറാൻഡയുണ്ട്, പിന്നെ നമ്മുടെ അമാവിയുണ്ട്. മുന്നേറ്റ നിര താരങ്ങളുടെ പട്ടിക പരിശോധിച്ചാൽ അവിടെ നോഹ സദോയ് വന്നിട്ടുണ്ട്, ഖ്വാമി പെപ്രയുണ്ട്, രാഹുൽ കെ പി ഉണ്ട്, ഇഷാൻ പണ്ഡിതയുണ്ട്, മുഹമ്മദ് ഐമൻ ഉണ്ട്, ശ്രീകുട്ടൻ എം എസ് ഉണ്ട്, മുഹമ്മദ് അജിസലുണ്ട്. ഇത്രയും താരങ്ങളാണ് മുന്നേറ്റ നിരയിലേക്ക് വന്നിരിക്കുന്നത്. ഇതാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പ് സ്ക്വാഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇതിനകത്ത് മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയെ തള്ളിക്കളയാൻ പറ്റില്ല, മാറ്റങ്ങളൊക്കെ വരും.